ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടമാണല്ലോ icecream. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ കുട്ടികൾക്ക് നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു icecream തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ ഒരു icecream തയ്യാറാക്കിയിരിക്കുന്നത് papaya വെച്ചിട്ടാണ് കേട്ടോ. papaya കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ മടിയുള്ളൊരു ഫ്രൂട്ടാണല്ലോ. അപ്പോൾ അവർക്ക് ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരെന്തായാലും കഴിക്കും കേട്ടോ. icecream ആയതുകൊണ്ട് കുട്ടികളെന്തായാലും കഴിക്കുമല്ലോ. അപ്പോൾ papaya നല്ല പഴുത്ത papaya എടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തുള്ള സീഡ്സൊക്കെ കളഞ്ഞിട്ട് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു papaya യുടെ പകുതിയാണ് കേട്ടോ എടുക്കുന്നത്, മൊത്തത്തിൽ എടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഏഴ് ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. icecream എന്ന് പറയുമ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ. അപ്പോൾ തണുത്തത് കൂടി കഴിക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ മധുരം ഇട്ട് കൊടുക്കണം. എന്നാലാണ് നമ്മൾ തണുത്ത് വരുന്ന സമയത്ത് കറക്റ്റായിട്ട് മധുരം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ വെള്ളമൊന്നും ചേർക്കാതെ നല്ല രീതിയിൽ ഫൈനായിട്ടൊന്നങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് വെക്കാം. ഇനി അടുത്തൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ബൗളെടുക്കുക. അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ആട്ടോ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഞാൻ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം. ടോട്ടൽ ഞാൻ മുന്നൂറ് എം എൽ പാലാട്ടോ എടുത്തിരിക്കുന്നത്. അതിൽ നിന്നും കുറച്ച് പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഡയറക്റ്റായിട്ട് മൊത്തത്തിലുള്ള പാലിലേക്ക് ഒഴിച്ച് കൊടുക്കണ്ട. ഇതുപോലെ കുറച്ചെടുത്തിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കോൺഫ്ലവറിന് പകരം മൈദപ്പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ വെച്ചിട്ട് ഇതുപോലെ മിക്സാക്കി എടുത്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള പാല് ഞാനിങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ icecream കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന icecream വിപ്പിംഗ് ക്രീം വെച്ചിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ മൈദപ്പൊടിയാണ് അല്ലെങ്കിൽ കോൺഫ്ലവറോ അല്ലെങ്കിൽ അരിപ്പൊടി വെച്ചിട്ടൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള പാല് ഞാനിതിലേക്ക് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ papaya യുടെ ടേസ്റ്റ് മാത്രം കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനി വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പാല് കൂടി ഒന്നിങ്ങ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ മിക്സ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങ് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അടിഭാഗത്ത് ഇങ്ങനെ ഊറി കിടക്കും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഒരു കൈ കൊണ്ട് ഇതുപോലെ ഇങ്ങ് ഇളക്കി കൊടുക്കുക. ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം പറ്റ തീരെ കുറയ്ക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഒരു ഒരു മിനിറ്റ് ആവുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഒന്ന് തിക്കായിട്ട് പേസ്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ കൈയെടുക്കാതെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം.
ഇപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷമാണ് ബാക്കിയുള്ള പ്രൊസീജിയർ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡ് ആകുമ്പം ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഫൈനലായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡ് മധുരത്തിന് ആവശ്യമുള്ളതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടും കേട്ടോ മിൽക്ക് മെയ്ഡ്. അപ്പോൾ ഞാനിത് പഞ്ചസാര വെച്ചിട്ട് നമുക്ക് വീട്ടിലെപ്പോഴും കിട്ടുന്ന കാര്യങ്ങളാണല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാലിൽ നിന്നൊക്കെ ജസ്റ്റ് അങ്ങ് വിട്ട് വരുന്ന പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഇതുപോലെ നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്നങ്ങ് അടിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന papaya യുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു പേസ്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ ആയി എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഞാനത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഒരു മിനിറ്റ് അങ്ങ് അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പണിയൊന്നുമില്ല കേട്ടോ, നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ട്രേയിലാണ് കേട്ടോ icecream സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഇത് മൊത്തത്തിലായിട്ട് ഞാനങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നങ്ങ് എയർ ബബിൾസൊക്കെ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെവലായി കിട്ടിക്കോളും ചെയ്തോളും. പിന്നെ മുകൾ ഭാഗം ഞാൻ ഒന്നുകൂടി ഇങ്ങ് സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് അലൂമിനിയം ഫോയിൽ പേപ്പർ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് വെള്ളം ഒന്നും ഇറങ്ങി ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ടൈറ്റായിട്ടൊന്നങ്ങ് കവർ ചെയ്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമ്മൾ അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ഇപ്പോൾ ചൂടാറിയതിന് ശേഷം വെച്ച് കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ തണുത്തതിന് ശേഷമാണ് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തതാണ്. എടുത്തതിന് ശേഷം ഒന്ന് കറക്റ്റ് ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പ്രോസസ്സ് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്നായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതാ പുഡിങ്ങിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്നങ്ങ് അടിച്ചെടുക്കണേ. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിലേക്ക് ഞാനങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി അങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ ബീറ്ററോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് അങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സീൻ്റെ ജാറിലേക്ക് തന്നെയാണ് ഇങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി അങ്ങ് അടിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിലൊന്നങ്ങ് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു മിനിറ്റ് തന്നെ ഒന്നങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ട്രേയിലേക്ക് തന്നെ അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു ട്രേയിൽ തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ വെച്ചതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ എന്തായാലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിൽ തന്നെ വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എട്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ രാത്രി നമുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ആവുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഏറ്റവും നല്ലത് അങ്ങനെയായിരിക്കും കേട്ടോ. കുട്ടികളാണെങ്കിലും ഇടയ്ക്കൊന്ന് വന്ന് തുറന്ന് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ രാത്രി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ വെച്ച അലൂമിനിയം ഫോയിൽ തന്നെ ഞാനതങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ വെച്ചതുപോലെ തന്നെ നല്ല രീതിയിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ടങ്ങ് അടച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ അലൂമിനിയം ഫോയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് അടച്ചു കൊടുത്താലും മതി. അതിലേക്ക് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ നല്ല രീതിയിൽ എയറൊന്നും കിടക്കാത്ത രീതിയിൽ ടൈറ്റായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി, അടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാനിതൊന്ന് ഫ്രിഡ്ജ് ഫ്രീസറിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. അത് അങ്ങനെ ഫ്രീസറിലേക്ക് വെച്ചതിന് ശേഷം ഞാൻ രാവിലെയാണ് കേട്ടോ എടുക്കുന്നത്. വൈകുന്നേര സമയത്താണ് ഞാനിതൊന്ന് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ സമയത്ത് ഇതുപോലെ അങ്ങ് സെറ്റായിട്ടുണ്ട്. ഫോയിൽ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിലൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ papaya ഒക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും കേട്ടോ. നല്ല tasty ആയിട്ടുള്ളൊരു icecream തന്നെയാണിത്. അപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ നല്ല tasty ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു icecream തയ്യാറാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കിടിലൻ ടേസ്റ്റുള്ളൊരു icecream തന്നെയാണിത്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.